ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി CP Radhakrishnan വിജയം നേടിയപ്പോൾ പ്രതിപക്ഷ ചേരിയിൽ നിന്നും വോട്ട് ചോർച്ച. പ്രതിപക്ഷ നിരയിൽ നിന്നും 15 വോട്ടുകൾ NDA സ്ഥാനാർത്ഥിക്ക് ലഭിച്ചെന്നാണ് വിലയിരുത്തൽ.
ഇന്ത്യയുടെ 15-ാമത് ഉപരാഷ്ട്രപതിയായി CP രാധാകൃഷ്ണനെ ഇന്നലെയാണ് തിരഞ്ഞെടുത്തത്. ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന B Sudarshan റെഡ്ഡിയെ പരാജയപ്പെടുത്തിയാണ് NDA സ്ഥാനാർത്ഥിയുടെ വിജയം. വിജയസാധ്യതയില്ലെങ്കിലും ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുകയായിരുന്നു പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ടുവച്ച തന്ത്രം. 324 വോട്ട് നേടുമെന്നായിരുന്നു ഇന്ത്യ സഖ്യം കണക്കുകൂട്ടിയത്. വോട്ടെടുപ്പിൽ പ്രതിപക്ഷത്തെ 315 എംപിമാർ വോട്ട് ചെയ്തു. എന്നാൽ ഫലം വന്നപ്പോൾ സുദർശൻ റെഡ്ഡി നേടിയത് ആകെ 300 വോട്ടുകൾ മാത്രം. 767 പാർലമെന്റ് അംഗങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയ തിരഞ്ഞെടുപ്പിൽ രാധാകൃഷ്ണൻ നേടിയത് 452 വോട്ടുകൾ. BRS, BJD, Akali Dal തുടങ്ങിയ പാർട്ടികൾ വോട്ട് ചെയ്യില്ലെന്ന് പ്രഖ്യാപിച്ചിരുന്നു. സ്വതന്ത്രരുമടക്കം 13 എംപിമാർ വോട്ട് രേഖപ്പെടുത്തിയില്ല. പോസ്റ്റൽ ബാലറ്റ് വഴി ഒരാൾ വോട്ട് രേഖപ്പെടുത്തിയെങ്കിലും വരണാധികാരി അത് അംഗീകരിച്ചില്ല. YSR കോൺഗ്രസിന്റേത് ഉൾപ്പെടെ 439 വോട്ട് മാത്രമായിരുന്നു NDA പ്രതീക്ഷിച്ചത്. എതിർപ്പാളയത്തിൽ നിന്നുൾപ്പെടെ വോട്ട് നേടിക്കൊണ്ടുള്ള CP രാധാകൃഷ്ണന്റെ വിജയം പ്രതിപക്ഷത്ത് വലിയ ചർച്ചയാവുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ നിന്നടക്കം വോട്ട് ചോർന്നിട്ടുണ്ടെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. വോട്ട് മനഃപൂർവ്വം അസാധുവാക്കപ്പെട്ടിട്ടുണ്ടെന്ന സംശയവും ഉന്നയിക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ പിന്തുണയടക്കം പ്രതീക്ഷിച്ചിരുന്നു. AAPയിലെ ചിലർ വോട്ട് മറിച്ചിട്ടുണ്ടെന്നാണ് നിഗമനം. തമിഴ്നാട്ടിൽ നിന്നുള്ള തലമുതിർന്ന BJP നേതാവാണ് CP Radhakrishnan. RSS, Jana Sangh എന്നിവയിലൂടെയാണ് പൊതുരംഗത്തെത്തിയത്. കോയമ്പത്തൂരിൽ നിന്ന് 2 തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2020 മുതൽ 2 വർഷം കേരളത്തിലെ BJPയുടെ പ്രഭാരിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.